വയനാട്ടിലെ പ്രതിഷേധങ്ങൾ സ്വാഭാവികമെന്ന് വനംമന്ത്രി എ.കെ. ശശീന്ദ്രൻ. ആ പ്രതികരണങ്ങൾ മനസ്സിലാക്കി ഫലപ്രദമായി നടപടികൾ സ്വീകരിക്കുക എന്നതാണ് സർക്കാരിന്റെ ജോലി. ഈ നടപടികളുടെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരുന്നു. ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് വയനാട്ടിലെ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യുന്നതിനായി മൂന്നംഗ മന്ത്രിതല സമിതിയെയും നിയോഗിച്ചിട്ടുണ്ട്. മന്ത്രിതല സമിതി 20-ന് വയനാട്ടിൽ എത്തും. അതിനു മുമ്പ് വനമന്ത്രി വയനാട്ടിൽ ചെന്ന് പ്രത്യേകമായി ഒന്നും പറയേണ്ട കാര്യമില്ല. താൻ വയനാട്ടിൽ പോയില്ല എന്നത് ആരോപണമല്ല, അത് വസ്തുതയാണ്. എന്നാൽ കാര്യങ്ങൾ ചെയ്യാൻ വയനാട്ടിൽ പോകേണ്ടതില്ല. ചില വാട്സപ്പ് ഗ്രൂപ്പുകളാണ് പ്രശ്നം സങ്കീർണമാക്കുന്നത്. പ്രതിഷേധം അക്രമാസക്തമായാൽ കേസെടുക്കാതിരിക്കാനാകില്ല. എല്ലാവരുടെയും സൗകര്യാർത്ഥമാണ് 20-ന് മന്ത്രിതല സമിതി വയനാട്ടിൽ എത്തുന്നത്. മുഖ്യമന്ത്രിയുമായി നടന്ന ചർച്ചകളിലെടുത്ത തീരുമാനം വയനാട്ടിലെത്തി അറിയിച്ച് അവിടുത്തെ ജനപ്രതിനിധികളുടെ കൂടി അഭിപ്രായം കേട്ട ശേഷം നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. രണ്ട് തട്ടിലായിട്ടാണ് വയനാട്ടിൽ യോഗം ചേരുന്നത്. ഒന്ന് സർവേക്ഷി യോഗവും രണ്ടാമത്തേത് തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളുടെ യോഗവുമാണ്. അതിന്റെയെല്ലാം പശ്ചാത്തല സൗകര്യമൊരുക്കി ഒരു സ്ഥലത്ത് ചെല്ലുന്നതാണ് ഉചിതമെന്ന് കരുതുന്നു. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.